സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ലക്ഷങ്ങളും കോടികളും ചിലവഴിച്ച് നടപ്പിലാക്കുന്ന സർക്കാർ പദ്ധതികൾ നിലനിർത്താൻ ജനകീയ ഇടപെടൽ ഉണ്ടാകണമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ. വിദ്യാർത്ഥികളും പൊതുജനങ്ങളും ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കതിരൂർ ടൗൺ സൗന്ദര്യവൽക്കരണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ.
കതിരൂർ ടൗണിന്റെ സൗന്ദര്യവൽക്കരണ പ്രവൃത്തിക്ക് തുടക്കമായി. കതിരൂർ ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ സ്പീക്കർ എ എൻ ഷംസീർ പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ചു. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ലക്ഷങ്ങളും കോടികളും ചിലവഴിച്ച് നടത്തുന്ന പദ്ധതികൾ നിലനിർത്താൻ ജനകീയ ഇടപെടൽ ഉണ്ടാകണമെന്ന് സ്പീക്കർ പറഞ്ഞു.
അപ്പൊ ഈ നഗരത്തിന്റെ അല്ലെങ്കിൽ ഈ ടൗണിന്റെ മുഖം മാറും. ടൗണിന്റെ മുഖം മാറുമ്പം അത് നിലനിർത്തിക്കൊണ്ടുപോകാൻ പറ്റണം. നമ്മുടെ പ്രശ്നം എന്താ? നമ്മൾ കോടിക്കണക്കിന് രൂപ കൊണ്ട് ചെലവ് ചെയ്യും, ഒരു പദ്ധതി നടപ്പിലാക്കും. ഒരു നാലോ അഞ്ചോ മാസം കഴിയുമ്പോൾ ഈ പദ്ധതി ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കിയോ എന്ന സംശയമായിരിക്കും നമുക്ക്. ഇത് ജനങ്ങളുടെ നികുതി പണമാണ്, സർക്കാരിന്റെ ഫണ്ടാണ്. ആ സർക്കാരിന്റെ ഫണ്ട് ഇറക്കി വികസനം നടത്തുമ്പം ആ വികസനം നടപ്പിലാക്കിയ പദ്ധതി എല്ലാ കാലത്തും ഒരുപോലെ സംരക്ഷിക്കപ്പെടേണ്ടത് ഈ നാടിന്റെ ഉത്തരവാദിത്തമാണ്. ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് മാത്രമേ നമുക്ക് നടത്താൻ പറ്റൂ. അത് പഞ്ചായത്താവട്ടെ, ഗവൺമെന്റ് ആവട്ടെ, ആസ്തി വികസന ഫണ്ടാവട്ടെ, അത് വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണ്. ആ വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് കഴിഞ്ഞാൽ പിന്നെ ഇതാര് കെയർ ചെയ്യും? അതാണ് പ്രശ്നം. ഇതിന്റെ മെയിൻ്റനൻസ് ആര് നടത്തും? അത് പഞ്ചായത്ത് നടത്തുമായിരിക്കും. പക്ഷേ ഇത് നിലനിർത്തിക്കൊണ്ട് പോകേണ്ടത് ഇവിടുത്തെ ആളുകളുടെ ആവശ്യമാണ്.
സ്പീക്കർ എ എൻ ഷംസീറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഒരു കോടി രൂപ ചിലവഴിച്ചാണ് പ്രവൃത്തി നടത്തുന്നത്. ചടങ്ങിൽ കതിരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സനിൽ അധ്യക്ഷത വഹിച്ചു. Kathirur Government Vocational Higher Secondary School വിദ്യാർത്ഥികളും ഹരിതകർമ്മ സേനാംഗങ്ങളും ചേർന്ന് തയ്യാറാക്കുന്ന എൽ ഇ ഡി ബൾബ് വിതരണം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് അഫ്സൽ നിർവഹിച്ചു. പാനൂർ block panchayat vice president T T Ramla, Kathirur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സനില പി രാജ്, കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ, കെ വി പവിത്രൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thalassery.